ധന്യ കരഞ്ഞുകൊണ്ട് ശ്രീദേവിനടുത്തേക്ക് ഓടി. അവൾ വെപ്രാളത്തോടെ അവനടുത്ത് വന്ന് അവന്റെ കയ്യിലും തലയിലുമെല്ലാം തൊട്ടുനോക്കി. ഏട്ടാ, എന്താ ഇതൊക്കെ? ഏട്ടൻ എന്താ പറ്റിയത്? അവൾ കരഞ്ഞുകൊണ്ട് ചോദിച്ചു. അവളുടെ കരച്ചിൽ കണ്ട് ദത്തന് വല്ലാത്ത അസ്വസ്ഥത തോന്നി. അവൻ വേഗം അവളിൽ നിന്ന് മുഖം തിരിച്ചു. എന്റെ ധനു, നീ ഇങ്ങനെ കരയാതെ. ഏട്ടനൊന്നുമില്ലടി, ചെറിയൊരു ആക്സിഡന്റ് പറ്റിയതാ. ഇപ്പോ ഒരു കുഴപ്പവുമില്ല, എല്ലാം ശരിയായി. ശ്രീദേവ് അവളെ അവനോട് ചേർത്ത് നിർത്തിക്കൊണ്ട് പറഞ്ഞു. ആക്സിഡന്റോ? ധന്യ അവനെ പകപ്പോടെ നോക്കി. അവനൊന്ന് മൂളുക മാത്രം ചെയ്തു. എന്തൊക്കെയാ ഏട്ടാ പറയുന്നത്? എങ്ങനെയാ ഇതൊക്കെ? ഞാനൊന്നും അറിഞ്ഞില്ലല്ലോ. പറഞ്ഞുകൊണ്ട് അവൾ ചുറ്റിനും നോക്കി. എല്ലാവരും അവളിൽ നിന്ന് മുഖം മാറ്റി പിടിച്ചിരിക്കുന്നു. അവൾ ചുരുങ്ങിയ കണ്ണുകളോടെ എല്ലാവരെയും ഒരിക്കൽ കൂടി നോക്കി. എന്താ ആരും ഒന്നും മിണ്ടാത്തേ? എന്താ എന്നോട് മാത്രം ആരും ഒന്നും പറയാത്തത്? അവൾ കലങ്ങിയ കണ്ണുകളോടെ എല്ലാവരോടും ചോദിച്ചു. അവളുടെ കണ്ണുകൾ എമിയിലെത്തി. അത്രയും നേരം അവളെ നോക്കി നിന്ന എമി പെട്ടെന്ന് അവളിൽ നിന്ന് കണ്ണുകൾ വെട്ടിച്ചു. ധന്യ അവൾക്കടുത്തേക്ക് പാഞ്ഞു. എന്താ എമി, നിനക്കും അറിയാമായിരുന്നോ ഏട്ടന് ആക്സിഡന്റ് പറ്റിയ കാര്യം? അത് പിന്നെ. എമിക്ക് ധന്യയെ നോക്കാൻ എന്തുകൊണ്ടോ കഴിഞ്ഞില്ല. അവൾ മിഴികൾ താഴ്ത്തി നിന്നു. എമിയുടെ പതർച്ചയിൽ നിന്ന് തന്നെ ധന്യയ്ക്ക് മനസ്സിലായി തനിക്കൊഴികെ ബാക്കി എല്ലാവർക്കും എല്ലാം അറിയാമെന്ന്. അപ്പോ എല്ലാവർക്കും അറിയാമായിരുന്നു അല്ലേ? ഞാൻ മാത്രം ഒന്നും അറിഞ്ഞില്ല. എൻ്റെ ഏട്ടൻ ഈ അവസ്ഥയിലായിട്ടും ഞാൻ മാത്രം ഒന്നും അറിഞ്ഞില്ല. എന്തിനാ എല്ലാവരും എന്നിൽ നിന്ന് മാത്രം എല്ലാം മറച്ചു വെക്കുന്നത്? ഞാൻ നിങ്ങൾക്കൊന്നും ആരുമല്ലേ? ധന്യ കലങ്ങിയ കണ്ണുകളോടെ എല്ലാവരെയും നോക്കി ചോദിച്ചു. മോളെ, അങ്ങനെയൊന്നും അല്ല. നീ വിഷമിക്കേണ്ടെന്ന് കരുതിയാ ഞങ്ങൾ പറയാതിരുന്നത്. ആനി അവർക്കടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. എൻ്റെ ഏട്ടനല്ലേ മമ്മി, എന്നിട്ട് എന്നോട് ഒരു വാക്ക് ആരും പറഞ്ഞില്ലല്ലോ. എനിക്കൊന്ന് കാണാൻ കൂടി കഴിഞ്ഞില്ലല്ലോ. അവൾ ശ്രീദേവിനെ നോക്കി നിറകണ്ണുകളോടെ പറഞ്ഞു. മോളെ, നീ ഇങ്ങനെ കരയാതെ. ഇനി നിനക്ക് അവരെ കാണാതിരിക്കേണ്ടി വരില്ല. ഇവരെല്ലാവരും ഇനി നമ്മളോടൊപ്പം ഇവിടെ തന്നെ ഉണ്ടാവും, എവിടേക്കും പോവില്ല. ആനി എല്ലാവരെയും നോക്കി ചിരിച്ച ശേഷം ധന്യയുടെ കവിളിൽ അരുമയായി തലോടി. സത്യമാണോ മമ്മി? അവൾ അത്ഭുതത്തോടെ കണ്ണുകൾ വിടർത്തി അവരോട് ചോദിച്ചു. അതേല്ലോ ധന്യ കൊച്ചെ, നമ്മളെല്ലാവരും ഇനി ഒരുമിച്ചാ ഇവിടെ കഴിയാൻ പോകുന്നത്. ആഷി മുന്നോട്ട് വന്ന് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ സന്തോഷത്തോടെ കണ്ണുകൾ വിടർത്തി എല്ലാവരെയും നോക്കി പുഞ്ചിരിച്ചു. അവസാനം അവളുടെ കണ്ണുകൾ ദത്തനിലെത്തി. അവനും അവളെ തന്നെ നോക്കി നിൽക്കുകയാണെന്ന് മനസ്സിലായപ്പോൾ പെട്ടെന്ന് അവൾ അവനിൽ നിന്ന് കണ്ണുകൾ പിൻവലിച്ചു. ദത്തനൊരു പുഞ്ചിരിയോടെ അത് നോക്കി നിന്നു. സാവിത്രിയും പാർവതിയും നിവിയും ഒരു നിമിഷം അവരെ തന്നെ നോക്കി നിന്നു. എല്ലാവർക്കും ധന്യയോടുള്ള അടുപ്പവും സ്നേഹവും കണ്ട് അവരുടെ മനസ്സ് നിറഞ്ഞിരുന്നു.
ദേവേട്ടാ, അച്ഛൻ വന്നില്ലേ? ധന്യ ദത്തനെ ഒന്ന് പാളി നോക്കിക്കൊണ്ട് ശ്രീദേവിനോട് ചോദിച്ചു. ധന്യയുടെ ചോദ്യം കേട്ടതും പുഞ്ചിരിയോടെ നിന്ന എല്ലാവരുടെയും മുഖം മങ്ങി. സാവിത്രിയുടെ കണ്ണുകൾ നിറഞ്ഞു. ശ്രീദേവിന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. അച്ഛൻ വരില്ലേ ദേവേട്ട എന്നെ കാണാൻ? അവൾ പിന്നെയും അവനോട് ചോദിച്ചു. അവൾ വീണ്ടും വീണ്ടും ചോദ്യം ആവർത്തിച്ചതും ധന്യ ചേർത്ത് പിടിച്ചിരുന്ന ആശയുടെ കൈകൾ അവളിൽ മുറുകി. ധന്യ സംശയത്തോടെ അവനെ നോക്കി. എന്തിനാ ഇപ്പോ നീ അയാളെക്കുറിച്ച് തിരക്കുന്നത്? നിനക്കിപ്പോൾ ഇവിടെ നിന്നെ സ്നേഹിക്കാൻ ഇത്രയും പേരില്ലേ? പിന്നെ അയാളുടെ ആവശ്യം എന്താ ഇപ്പോ ഇവിടെ? ആശി ഈർഷയോടെ ചോദിച്ചു. എൻ്റെ അച്ഛനല്ലേ, ഒന്ന് കാണാൻ എനിക്ക് കൊതിയുണ്ടാവില്ലേ? അന്ന് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നതിൽ പിന്നെ ഞാൻ കണ്ടിട്ടില്ലല്ലോ. എല്ലാവർക്കും അച്ഛനോട് ദേഷ്യമാണെന്നറിയാം. പക്ഷേ അച്ഛൻ എന്ത് തെറ്റാ ചെയ്തതെന്ന് നിങ്ങൾ ആരും പറയുന്നതുമില്ലല്ലോ. പിന്നെ എന്ത് കാര്യം കൊണ്ടാണ് ഞാനും അച്ഛനോട് ദേഷ്യം കാണിക്കേണ്ടത്? എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ അച്ഛനല്ലാതെ ആവില്ലല്ലോ, ധന്യ സങ്കടത്തോടെ പറഞ്ഞു. നിന്റെ ഏട്ടനെ അപകടപ്പെടുത്താൻ ശ്രമിച്ച് ഈ അവസ്ഥയിലാക്കിയ അയാളെ നീ ഇനിയും എന്തിന്റെ പേരിലാണ് സ്നേഹിക്കാൻ പോകുന്നത്? അവൾക്കരികിലേക്ക് പാഞ്ഞു വന്ന് ആശയുടെ കയ്യിൽ നിന്ന് അവളെ വലിച്ചു മാറ്റിക്കൊണ്ട് ദത്തൻ അലറി. ഒരു നിമിഷം ചുറ്റുമുള്ളതെല്ലാം നിലച്ചുപോയതുപോലെ തോന്നി ധന്യയ്ക്ക്. അവൾ പകപ്പോടെ ദത്തനെ നോക്കി. അവൻ ദേഷ്യം കൊണ്ട് വിറയ്ക്കുകയാണ്. അതിനനുസരിച്ച് അവളുടെ കയ്യിലെ പിടിയും മുറുകുന്നുണ്ട്. അവൾ തലചരിച്ച് ശ്രീദേവിനെ നോക്കി. അവന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. മുഖമാകെ ദേഷ്യത്താലും വേദനയാലും ചുവന്നു. അവൾ സാവിത്രിയെ നോക്കി. മറ്റെങ്ങോക്കോ കണ്ണുകൾ പായിച്ച് നിർവികാരമായി നിൽക്കുകയാണ് അവർ. അമ്മേ, അവൾ ദയനീയമായി അവരെ വിളിച്ചു. സത്യമാണ് അവൻ പറഞ്ഞതല്ല. നിന്റെ ഏട്ടനെ ഈ അവസ്ഥയിലാക്കിയതിന് നിന്റെ അച്ഛനും മഹിയും ചേർന്നാണ്. സാവിത്രിയുടെ ഉറച്ച വാക്കുകൾ ധന്യയെ ഞെട്ടിച്ചു. വേണ്ട മോളെ, അങ്ങനെ ഒരു അച്ഛനെ നിങ്ങൾക്കിനി വേണ്ട. മക്കളെപ്പോലും കൊല്ലാൻ മടിയില്ലാത്ത നീചനാണ് അയാൾ. ഇവനെ ഇന്ന് കൊല്ലാൻ ശ്രമിച്ച മനുഷ്യൻ നിന്നെയും ഉപദ്രവിക്കില്ലെന്ന് എന്തുറപ്പാണുള്ളത്? മഹി എവിടേക്കോ ഓടിപ്പോയി. സ്വത്തുക്കളും പദവിയും എല്ലാം പോയപ്പോൾ എല്ലാത്തിൽ നിന്നും അവൻ എങ്ങോട്ടോ ഓടി ഒളിച്ചു. നിന്റെ അച്ഛൻ്റെ അവസ്ഥയും ഇനി അതൊക്കെ തന്നെയാ. അകന്നു പോകുന്നവരെ ആരെയും വലിച്ചടുപ്പിക്കാൻ ശ്രമിക്കണ്ട, ആവശ്യമില്ല. പുകഞ്ഞ വള്ളി എന്നും പുറത്തു തന്നെയാ. അച്ഛനില്ലാത്തവരായി ജീവിച്ചാൽ മതി നിങ്ങളിനി. അത്രയും പറയുമ്പോഴേക്കും സാവിത്രിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. മഹി ദത്തന്റെ വലയത്തിനുള്ളിലാണെന്ന് എന്തുകൊണ്ടോ ധന്യയോട് പറയാൻ സാവിത്രി മുതിർന്നില്ല. എല്ലാം കേട്ടതും ധന്യ ദത്തന്റെ മുഖത്തേക്ക് ഒന്ന് നോക്കി. അവനിപ്പോഴും ദേഷ്യത്തിൽ തന്നെയാണ്. അവളുടെ കയ്യിലെ പിടി വിട്ടിട്ടുമില്ല. അവളുടെ നോട്ടം കണ്ട് ദത്തൻ അവളുടെ കയ്യിലെ പിടി അയച്ചു. ധന്യ അപ്പോൾ തന്നെ അവനരികിൽ നിന്നും ശ്രീദേവിനരികിലേക്ക് ചെന്നു. ഏട്ടന് വയ്യാത്തതല്ലേ, ഇങ്ങനെ അധിക നേരം നിൽക്കണ്ട. എല്ലാവരും വാ, നമുക്ക് അകത്തേക്ക് പോകാം. എല്ലാവരും ഒരു നിമിഷം അവളുടെ ഭാവമാറ്റത്തിൽ അതിശയിച്ചു നിന്നു. എനിക്ക് വിഷമമൊന്നുമില്ല. പിന്നെ ഞാൻ എന്തിനാ കരയുന്നത്? എനിക്ക് എൻ്റെ ഏട്ടനും അമ്മയും തന്നെയാ വലുത്. സ്നേഹമായിരുന്നു അച്ഛനോട് ഒരുപാട്. കുഞ്ഞായിരുന്നപ്പോഴൊക്കെ എന്നെ താഴത്ത് വെക്കാതെയാ കൊണ്ട് നടന്നിട്ടുള്ളതെന്ന് അമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ വലുതാകും തോറും അച്ഛൻ ഞങ്ങളിൽ നിന്ന് ഒരുപാട് അകന്നുപോയി. ഞങ്ങളുടെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാറില്ല. അമ്മയോട് ഇതൊക്കെ പറഞ്ഞ് ഒരുപാട് തവണ കരഞ്ഞിട്ടുണ്ട് ഞാൻ. അപ്പോഴെല്ലാം ചേർത്ത് പിടിക്കാനും ആശ്വസിപ്പിക്കാനും എൻ്റെ ഏട്ടൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഞാൻ അച്ഛൻ്റെ സ്നേഹം അനുഭവിച്ചത് എൻ്റെ ഏട്ടനിൽ നിന്നാണ്. എൻ്റെ ആവശ്യങ്ങൾക്കെല്ലാം എപ്പോഴും കൂടെ ഉണ്ടായിരുന്നതും എൻ്റെ ദേവേട്ടനാ. അപ്പോൾ ഏട്ടനെ കൊല്ലാൻ ശ്രമിച്ച ആളെ ഞാൻ എങ്ങനെ സ്നേഹിക്കും? അകന്നു പോയപ്പോഴും ഞാൻ വിശ്വസിച്ചിരുന്നു അച്ഛന് ഞങ്ങളോട് സ്നേഹമുണ്ടെന്ന്. പക്ഷേ ഇപ്പോൾ അതൊക്കെ വെറും തോന്നലുകൾ മാത്രമാണെന്ന് ബോധ്യമായി. കണ്ണുനീരിനെ ഒഴുകാൻ അനുവദിക്കാതെ പിടിച്ചു നിർത്തിക്കൊണ്ട് അവൾ എന്തൊക്കെയോ പറഞ്ഞു. വാ, അകത്തേക്ക് കയറാം. ശ്രീദേവിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവൾ മുന്നോട്ട് നടന്നു. പിന്നെ എന്തോ ഓർത്ത പോലെ ഒരു നിമിഷം നിന്നു. അവളുടെ നോട്ടം തന്നെ നിറകണ്ണുകളോടെ നോക്കി നിൽക്കുന്ന നിവിയിലെത്തി നിന്നു. അവളുടെ ആ നോട്ടത്തിന് കാത്തു നിന്നതുപോലെ നിവി ഓടി വന്ന് അവളെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. അത്രയും നേരം പിടിച്ചു വെച്ചിരുന്ന കണ്ണുനീർ ധന്യയും നിവിയുടെ തോളിലേക്ക് ഒഴുക്കിവിട്ടു. ഒരു നിമിഷം കണ്ടു നിന്നവരുടെ കണ്ണുകളും ഈറനണിഞ്ഞു. എല്ലാവരും അവരെ തന്നെ നോക്കി നിന്നു. അവർക്കിടയിലേക്ക് ചെല്ലാനോ പിടിച്ചു മാറ്റാനോ ആരും പോയില്ല. എമി പതിയെ അവർക്കരികിലേക്ക് പോയി. അവൾ ധന്യയുടെ തോളിൽ കൈകൾ അമർത്തി. ധന്യ നിവിയിൽ നിന്ന് വിട്ടുമാറി എമിയെ നോക്കി. അതേ, എന്നെയും കൂടെ കൂട്ടുവോ? എനിക്കും കരച്ചിൽ വരുന്നു നിങ്ങൾ കരയുന്നത് കണ്ടിട്ട്. എന്നിട്ട് നമുക്ക് മൂന്ന് പേർക്കും കൂടി കരയാം. അതാകുമ്പോൾ കുറച്ചുകൂടി ഒച്ചപ്പാടും ബഹളവും ഒക്കെ ആവും. ഞാനും കൂടിക്കോട്ടെ? എമി നിഷ്കളങ്കമായി ചോദിച്ചു. അത് കേട്ടതും കരഞ്ഞുകൊണ്ടിരുന്ന ധന്യ അറിയാതെ ചിരിച്ചുപോയി. നിവിയാണെങ്കിൽ എമിയെ അന്തം വിട്ട് നോക്കുകയാണ്. ബാക്കിയുള്ളവരൊക്കെ ഇതിന് ഇനി എന്നാ ബുദ്ധി വയ്ക്കുന്നത് എന്ന മട്ടിൽ അവളെ നോക്കി പല്ല് കടിക്കുന്നുണ്ട്. ശ്രീദേവിന്റെ കണ്ണുകൾ ഒരു നിമിഷം എമിയുടെ നിഷ്കളങ്കമായ മുഖത്തുടക്കി. അവൻ അവളെ തന്നെ കണ്ണിമ ചിമ്മാതെ നോക്കി. പുറകിൽ നിന്ന് ആരോ ചുമയ്ക്കുന്ന ശബ്ദം കേട്ടപ്പോഴാണ് അവൻ അവളിൽ നിന്ന് കണ്ണുകൾ പിൻവലിച്ചത്. എന്താ മോനെ, വന്നപ്പോൾ തന്നെ എൻ്റെ പെങ്ങളുടെ വായിൽ നോക്കി നിൽക്കുവാണോ? അകത്തേക്കൊന്നും കയറുന്നില്ലേ? ആഷി അവന്റെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് ചോദിച്ചു. ഏയ്, ഞാൻ വെറുതെ, ശ്രീദേവ് ചമ്മിയ ചിരിയോടെ പറഞ്ഞു. ഉവ്വ് ഉവ്വേ, എന്തായാലും അളിയനിപ്പോ വാ. വായി നോക്കാനൊക്കെ നമുക്ക് ഇനിയും ഒരുപാട് സമയം കിടക്കുകയല്ലേ, ആഷി അവനെയും കൊണ്ട് അകത്തേക്ക് നടന്നുകൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും ബാക്കിയുള്ളവരൊക്കെ ആനിയും ജേക്കബും ചേർന്ന് വീടിനുള്ളിലേക്ക് കൊണ്ടുപോയിരുന്നു. ദത്തനും സിദ്ധുവും പരസ്പരം ഒന്ന് നോക്കി പുഞ്ചിരിച്ച ശേഷം ശ്രീദേവിന്റെയും ആഷിയുടെയും പുറകെ അകത്തേക്ക് കയറി. അകത്തേക്ക് കയറി കുറച്ചു കഴിഞ്ഞപ്പോൾ തന്നെ ജാനകിയമ്മയും ആനിയും ചേർന്ന് എല്ലാവർക്കും കഴിക്കാനുള്ള ഭക്ഷണം ഡൈനിങ് ടേബിൾ കൊണ്ടുവന്നു വെച്ചു. ശേഷം എല്ലാവരെയും കഴിക്കാനായി വിളിച്ചു. ആൺപിള്ളേരെല്ലാം ആദ്യം തന്നെ സീറ്റ് പിടിച്ചു കഴിഞ്ഞിരുന്നു. കുറച്ചു ദിവസത്തെ കണ്ടുമുട്ടലിൽ തന്നെ ആഷിയും സിദ്ധുവും ശ്രീദേവുമായി നന്നായി അടുത്തു. ഇപ്പോൾ ദത്തനെ പോലെ തന്നെയാണ് ശ്രീദേവും അവർക്ക്. ജേക്കബും അവർക്കൊപ്പം വന്നിരുന്നു. ആനിയും ജാനകിയമ്മയും കൂടി വിളമ്പാൻ നിൽക്കുന്നത് കണ്ട് സാവിത്രിയും പാർവതിയും കൂടി അവർക്കൊപ്പം കൂടി. നമുക്കിപ്പോൾ എത്ര അമ്മമാരാണ് ദത്ത? സിദ്ധു കഴിക്കുന്നതിനിടയിൽ എല്ലാവരെയും ഒന്ന് നോക്കിക്കൊണ്ട് ദത്തനോട് പറഞ്ഞു. ദത്തൻ കഴിക്കുന്നത് നിർത്തി സിദ്ധുവിനെ നോക്കി. മുഖത്ത് പുഞ്ചിരിയാണെങ്കിലും അവന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ദത്തൻ അവനെ എന്തെന്ന ഭാവത്തിൽ നോക്കി. അവനൊന്നുമില്ലെന്ന് കണ്ണുകൾ കൊണ്ട് പറഞ്ഞു. എന്നിട്ട് വീണ്ടും കഴിക്കാൻ തുടങ്ങി. ആരുടെയോ തലോടൽ തന്റെ മുടിയിഴകൾ അറിഞ്ഞാണ് സിദ്ധു തലയുയർത്തി നോക്കിയത്. സാവിത്രിയാണ്. എന്തിനാ മോന്റെ കണ്ണു നിറഞ്ഞത്? ഇപ്പോഴും ആരുമില്ലെന്ന തോന്നലാണോ? അവർ വാത്സല്യത്തോടെ അവന്റെ കവിളിൽ തഴുകിക്കൊണ്ട് ചോദിച്ചു.
അവൻ അല്ലെന്ന് തലയനക്കി. പിന്നെന്തിനാ ഈ കണ്ണുകൾ നിറഞ്ഞത്? അവൻ അവരുടെ ചോദ്യത്തിന് മറുപടി കൊടുത്തില്ല. അവരുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. അപ്പോഴാണ് തനിക്ക് നേരെ നീണ്ടുവരുന്ന ഒരു കൈ സിദ്ധു കണ്ടത്. അവൻ നിറകണ്ണുകളോടെ സാവിത്രിയെ നോക്കി. വാ തുറക്ക്, ഞാൻ വാരിത്തരാം. നിങ്ങളെല്ലാവരും എൻ്റെ മക്കൾ തന്നെയാ. അവർ വാത്സല്യത്തോടെ പറഞ്ഞുകൊണ്ട് കയ്യിലെടുത്ത ദോശയുടെ മുറി അവന് നേരെ നീട്ടി. അവന്റെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. മറുകൈ കൊണ്ട് സാവിത്രി അവന്റെ കണ്ണുകൾ തുടച്ചു കൊടുത്തു. അവർ ഒരിക്കൽ കൂടി അവന് നേരെ ദോശ നീട്ടി. അനുസരണയുള്ള കുട്ടിയെപ്പോലെ സിദ്ധു വാ തുറന്ന് അവർ നീട്ടിയ ദോശ കഴിച്ചു. അത് കണ്ടു നിന്ന എല്ലാവരുടെയും മനസ്സ് ഒരുപോലെ നിറഞ്ഞു. എന്നാ എനിക്കും വേണമെന്ന് പറഞ്ഞുകൊണ്ട് ആഷി ഉടനെ പാർവതി നിൽക്കുന്നിടത്തേക്ക് അവന്റെ പ്ലേറ്റ് നീക്കി വെച്ചു. അവർ ഒരു ചിരിയോടെ അതിൽ നിന്ന് ദോശ മുറിച്ചെടുത്ത് അവന്റെ വായിലേക്ക് വെച്ചു കൊടുത്തു. പിന്നെ ഒന്നും നോക്കിയില്ല. ആനിയും മറു സൈഡിലൂടെ വന്ന് ദത്തൻ കഴിച്ചുകൊണ്ടിരുന്ന പ്ലേറ്റ് കയ്യിലേക്കെടുത്തു. അവിടെ നടക്കുന്നതുമെല്ലാം കണ്ട് സന്തോഷത്തോടെ ഇരുന്ന ദത്തൻ ആനിയുടെ പ്രവൃത്തി കണ്ട് ചിരിച്ചുപോയി. അതെന്താ നിങ്ങൾ വാരിക്കൊടുക്കുമ്പോൾ എനിക്ക് വാരിക്കൊടുത്തൂടെ? അല്ലെങ്കിൽ തന്നെ ഇവന്മാർക്കൊക്കെ എന്നെ പേടിയാ. എന്നെ കാണുമ്പോൾ തന്നെ പ്രേതത്തെ കണ്ട പോലെയാ എല്ലാം നാലു വഴിക്ക് ഓടുന്നത്. നിങ്ങളിങ്ങനെ സ്നേഹിക്കുമ്പോൾ ഇവന്മാർ വിചാരിക്കില്ലേ ഞാനൊരു താടകയാണെന്ന്? ആനി പരിഭവത്തോടെ പറഞ്ഞു. എല്ലാവരും അത് കണ്ട് ചിരിച്ചുപോയി. എൻ്റെ ആനി, നീ ഇങ്ങനെ കൊച്ചു കുട്ടികളെ പോലെ പരാതി പറയല്ലേ. നീ ഇല്ലായിരുന്നെങ്കിൽ ഇവന്മാരൊക്കെ എന്നേ വഴിതെറ്റി പോയേനെ, ജേക്കബ് അവരെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. ആ, അതെനിക്കറിയാം. നിങ്ങളുമായിട്ടല്ലേ ഇവന്മാരുടെ കൂട്ട്, പിന്നെ എങ്ങനെയാ വഴിതെറ്റാതെ ഇരിക്കും? അവർ ചുണ്ടുകൂട്ടിക്കൊണ്ട് പറഞ്ഞു. ജേക്കബിന്റെ മുഖം കറണ്ടടിച്ച കാക്കയെ പോലെയായി. അത് കണ്ടതും അവിടെ കൂട്ടച്ചിരി മുഴങ്ങി. ജാനകിയമ്മ എല്ലാം കണ്ട് ചിരിച്ചുകൊണ്ട് അവർക്ക് പിന്നെയും വിളമ്പിക്കൊടുത്തു. ആനിയും സാവിത്രിയും പാർവതിയും അവരുടെ മക്കളെ സന്തോഷത്തോടെ ഊട്ടിക്കൊണ്ടിരുന്നു. അതേ, കൈകാലാവതില്ലാത്ത ഒരാൾ കൂടി ഇവിടെ ഉണ്ടെന്ന് എല്ലാവരും ഒന്ന് ഓർക്കുന്നത് നല്ലതാ. വിളമ്പിക്കൊടുത്ത ഫുഡും മുന്നിൽ വെച്ച് ഒടിഞ്ഞ കയ്യിലെ പ്ലാസ്റ്ററിന്റെ ഭംഗിയും നോക്കി ഇരിക്കുകയാണ് ശ്രീദേവ്. അവന്റെ ശബ്ദം കേട്ടപ്പോഴാണ് അവന്റെ കാര്യം എല്ലാവരും ശ്രദ്ധിക്കുന്നത്. വലത് കൈ പ്ലാസ്റ്റർ ഇട്ടിരിക്കുന്നതുകൊണ്ട് കഴിക്കാൻ പറ്റാതെ വിഷമിച്ചിരിക്കുകയാണ് പുള്ളി. അതെന്താ ഓർക്കാമല്ലോ എന്നും പറഞ്ഞു ദത്തന് കൊടുത്തുകൊണ്ടിരിക്കുന്ന ദോശയിൽ നിന്നും കുറച്ച് പൊട്ടിച്ചെടുത്ത് കറിയിൽ മുക്കി ആനി ശ്രീദേവിന്റെ വായിലേക്ക് വെച്ചു കൊടുത്തു. അവൻ ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടെ അത് കഴിച്ചു. ഇതെന്താടി ഇവിടെ ഉണ്ണിയൂട്ട് വല്ലതും നടക്കുന്നുണ്ടോ? നിവി അവിടെ നടക്കുന്നത് കണ്ട് കണ്ണു തള്ളിക്കൊണ്ട് ചോദിച്ചു. ഇത് ഉണ്ണിയൂട്ടല്ല, മുതുക്കുകൂട്ടാണ്, എമി പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. ഇവരെ വളരാൻ അനുവദിച്ചുകൂടാ, പിന്നെ നമുക്കിവിടെ ഒരു വിലയും കാണില്ല, ധന്യ ഗഹനമായി ആലോചിച്ചുകൊണ്ട് പറഞ്ഞു. അല്ലെങ്കിൽ ഇവിടെ പുല്ലുവിലയാണ്, അപ്പോഴാ ഇവരുടെ ഈ കൂത്ത്. എല്ലാം ഇപ്പോൾ ശരിയാക്കി തരാം എന്നും പറഞ്ഞ് എമി മുന്നിൽ നടന്നു. പിറകിലായി നിവിയും ധന്യയും.